ഹലോ പ്രിയപ്പെട്ടവരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിൽ എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേട്ടങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പ് വഴി ഒരുപാട് സ്ത്രീകൾ പുതിയ സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുണ്ട്. അവർക്കെല്ലാവർക്കും ഈ വർഷം തന്നെ, അതായത് ഈ മാസം തന്നെ ഗ്രൂപ്പ് തിരിഞ്ഞിട്ട് ഉടനെ തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാനാകട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീകൾ പുതിയൊരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നേരിടുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. അതായത് മാനസികമായിട്ട് നമ്മൾ തളർന്നു പോകുവാൻ ഇടയുള്ള കുറച്ച് സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അത് അറിഞ്ഞിരിക്കുകയാണെങ്കിൽ അതെങ്ങനെ നേരിടണം എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. അതുകൊണ്ട് വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ആ ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. സാമ്പത്തികമായിട്ട് മോശം അവസ്ഥയിൽ നിൽക്കുന്ന സമയത്തായിരിക്കും പലരും എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കാറല്ലേ? അല്ലാതെ നല്ല ജോലിയും നല്ല വരുമാനമുള്ളവരാരും സ്വയം ഒരു സംരംഭം തുടങ്ങാമെന്നൊന്നും ആഗ്രഹിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സാമ്പത്തിക ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. കാരണം കയ്യിൽ പത്ത് പൈസ ഇല്ലാതെ ഇരിക്കുന്ന ഒരു സമയത്ത് ആണ് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്നത്. നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരോ നമ്മുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും സഹായിക്കും, അല്ലെങ്കിൽ ഒരു ബാങ്ക് ലോൺ എടുക്കാമെന്നൊക്കെ വിചാരിക്കും. പക്ഷെ പണത്തിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ ആരെങ്കിലും സമീപിക്കുമ്പോൾ അവർ നമ്മളെ സഹായിക്കുകയില്ല. കാരണം അവർക്ക് ഉറപ്പില്ല നമ്മൾ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി അത് വിജയിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഉറപ്പില്ല. നമുക്ക് മാത്രമാണ് ആത്മവിശ്വാസം ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ബാങ്കുകളെ സമീപിക്കുകയാണെങ്കിലും തുടക്കത്തിൽ അവർ നമ്മളോട് നല്ല സഹകരണമൊക്കെ കാണിക്കുമെങ്കിലും ഓരോ സർട്ടിഫിക്കറ്റിന്റെയും പേപ്പറിന്റെയും ഒക്കെ കാര്യം പറഞ്ഞിട്ട് നമ്മളെ അതിൽ നിന്ന് പയ്യെ എന്താ പറയുക പിന്തിരിപ്പിക്കും. അവരാദ്യം കാണിക്കുന്ന ഒരു താല്പര്യം പിന്നീട് കാണിക്കുകയില്ല. അപ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലല്ലേ? അപ്പോൾ നമ്മൾ ദീർഘനാളായിട്ട് എന്തെങ്കിലും ഒരു പദ്ധതിയൊക്കെ പ്ലാൻ ചെയ്തിട്ട് കുറച്ച് സാമ്പത്തികമൊക്കെ കണ്ടെത്തണം. കുറേശ്ശെ പൈസകളൊക്കെ എവിടെയെങ്കിലും ആർ ഡി ആയിട്ടോ എന്തെങ്കിലും കുറേശ്ശെ പൈസയൊക്കെ ഉണ്ടാക്കി വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും പൊട്ടോ പൊടിയോ സ്വർണ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൊണ്ട് വിറ്റിട്ടാണെങ്കിലും അങ്ങനെ പണം സമാഹരിക്കുക. അല്ലാതെ നമ്മൾ ആരെങ്കിലും തരും സഹായിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ ഒരു സംരംഭം തുടങ്ങുവാനായിട്ട് പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനോവിഷമവും നിരാശയായിരിക്കും ഫലം. അത് നമ്മുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളെ സാരമായിട്ട് ബാധിക്കും. അതുകൊണ്ട് സാമ്പത്തിക പ്രതിസന്ധി ഒരു പ്രധാന ഘടകം തന്നെയാണ്. അതുകൊണ്ട് അത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഓരോ സംരംഭകരും, പ്രത്യേകിച്ച് വനിതാ സംരംഭകര് മുന്നോട്ടിറങ്ങാനായിട്ട്. ഇനി സ്ത്രീകളായിട്ടുള്ള സംരംഭകർ നേരിടുന്ന രണ്ടാമത്തെ പ്രശ്നം സ്വന്തം കുടുംബത്തിന്റെ ഒരു സപ്പോർട്ട് പൂർണ്ണമായിട്ടും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ചിലവര് ഭാഗികമായിട്ടൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് നിൽക്കും, എങ്കിലും നമ്മൾ എന്തിനെങ്കിലും ഇറങ്ങിത്തിരിക്കുമ്പോൾ അവര് കുടുംബത്തിലുള്ളവര് പറയുന്ന ഒരു കാര്യമുണ്ട്, ഇതിനൊക്കെ സമയം കിട്ടുമോ? പിള്ളേരുടെ കാര്യമൊക്കെ നോക്കിയിട്ട് ഇതിനെല്ലാം ചെയ്യാൻ സമയം കിട്ടുമോ? അല്ലെങ്കിൽ ഇത് ചെയ്താൽ ശരിയാകുമോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരായിരിക്കും ഏറ്റവും കൂടുതൽ ചോദിക്കുക. അല്ലാതെ നമ്മുടെ കൂടെ നിന്നിട്ട് നീ തുടങ്ങിക്കോ, ഞങ്ങളുണ്ട് കൂടെ, സപ്പോർട്ട് ചെയ്യുക, ധൈര്യമായിട്ട് തുടങ്ങിക്കോ, നിന്റെ കുട്ടികളെയും ഈ വീട്ടിലെ കാര്യങ്ങളും എല്ലാം ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറയുന്ന ഓരോ ഫാമിലിയും കാണൂലെന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ കുടുംബത്തിന്റെ സപ്പോർട്ട് കിട്ടില്ല എന്നുള്ള കാര്യം നൂറ് ശതമാനം നമ്മൾ ഉറപ്പിച്ച് വെക്കണം. അതിനനുസരിച്ച് വേണം നമ്മൾ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും അതൊക്കെ പ്ലാൻ ചെയ്യുവാനായിട്ട്. അപ്പോൾ കുടുംബത്തിന്റെ സപ്പോർട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ അവരിൽ നിന്ന് മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഇതിങ്ങനെയാണ്, ഇത് ഞാൻ മാത്രമല്ല കേൾക്കുന്നത്, എന്നെ പോലെ ഇത് തുടങ്ങുവാനായിട്ട്, എന്തെങ്കിലും സംരംഭം തുടങ്ങുവാനായിട്ട് മുന്നിട്ടിറങ്ങുന്ന എല്ലാ സ്ത്രീകളും ഫേസ് ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാനും ഫേസ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ബോൾഡാവണം. ഇതെല്ലാം കേൾക്കുമ്പോൾ ഇതെല്ലാം ഒരു ചവിട്ടുപടികളായിട്ട് കണക്കാക്കിക്കൊണ്ട് നമ്മൾ കൂടുതൽ കരുത്തോടെ നമ്മുടെ മുന്നോട്ടുള്ള സ്റ്റെപ്പുകൾ വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഫാമിലിയിൽ നിന്നുള്ള സപ്പോർട്ട് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ആരും തെറ്റിദ്ധരിക്കേണ്ട, ഭർത്താവിൻ്റെ ഫാമിലി മാത്രമാണെന്ന്. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാട്ടോ. എൻ്റെ ബന്ധുവായിട്ടുള്ളതാണോ കൂട്ടുകാരിയായിട്ടുള്ളതാണോ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ എൻ്റെ ഈ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും കാണുന്നതാണ്. അപ്പോൾ ഒരു കുട്ടി, അവർക്കൊരു ഇരുപത്തിയേഴ് വയസ്സുണ്ട്. അവർക്ക് ഇപ്പോൾ ഒരു മൂന്ന് വയസ്സൊക്കെ ഉള്ളൊരു പെൺകുഞ്ഞു കൂടിയുണ്ട്. അപ്പോൾ ഈ യുവതി വിവാഹം കഴിച്ചയച്ചിട്ട് അവരുടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലല്ല നിൽക്കുന്നത്. കാരണം ഹസ്ബൻഡ് വിദേശത്താണ് ജോലി ചെയ്യുന്നത്. അവിടെ നിൽക്കാൻ അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട്, ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ സൗകര്യക്കുറവൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ ഇപ്പോൾ സ്വന്തം വീട്ടിലാണ് താമസിക്കുന്നത്. അങ്ങനെ താമസിക്കുമ്പോൾ ഇവിടെ ആ യുവതിയുടെ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ, ആങ്ങള വിദേശത്താണ്. അപ്പോൾ ഇവര് എന്താ പറയുക, ഈ യുവതി ഇവിടെ രാജകുമാരിയായിട്ട് വാഴുകയാണ്, ഈ കുട്ടി അവിടെ കൊച്ചു രാജകുമാരിയായിട്ട് വാഴുകയാണ്. കാരണം അപ്പനും അമ്മയെല്ലാം ഈ യുവതിയുടെയും ഈ കുഞ്ഞിൻ്റെയൊക്കെ കാര്യങ്ങൾ നോക്കിക്കോളും. നല്ല അവള് ഇപ്പോൾ ഒരു ചെറിയ ജോലിക്ക് പോകുവാനായിട്ട് തുടങ്ങിയ ഒരു സമയത്ത്, അപ്പോൾ ഈ യുവതി ജോലി കഴിഞ്ഞ് വീട്ടിലോട്ട് വരുമ്പോൾ കുറച്ച് ടയേർഡായിട്ടൊക്കെ വരുമ്പോൾ ഇരിക്കുന്നു, വിശ്രമിക്കുന്നു, അമ്മ ചായ ഇട്ട് കൊടുക്കുന്നു, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അമ്മ നോക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ സ്വന്തം സഹോദരന് പോലും ഇഷ്ടപ്പെടുന്നില്ല. സ്വന്തം സഹോദരൻ വ്യക്തമായിട്ട് പറഞ്ഞത്രേ, നിനക്ക് ഈ പണിയൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമില്ല, ഒന്നുകിൽ നീ വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രം ജോലിക്ക് പോവുക, അമ്മയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുവാനായിട്ട് സാധിക്കില്ല എന്ന് പറഞ്ഞത്രേ. അങ്ങനെ ഒരു വിഷമം ആ യുവതി എൻ്റെ അടുത്ത് പറയുകയും ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഉറപ്പാണ്, ഇതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ തന്നെ നിൽക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം ഇതാണ്. ഇപ്പോൾ മനസ്സിലായില്ലേ? കല്യാണം കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ നമ്മൾ ആരാണ്? നമ്മൾ അന്യര് തന്നെയാണ്. അവിടെയുണ്ടൊരു സ്ത്രീ പുരുഷ മേൽക്കോയ്മ. കാരണം ഇത് അവൾ ജനിച്ചു വളർന്ന വീടാണ്, ഇത് സ്വത്ത് ഭാഗമൊന്നും വെച്ചിട്ടില്ല. അവിടെയും പുരുഷനൊരു ആധിപത്യം കാണിക്കും.
ഞാനിപ്പോൾ സ്ത്രീയുടെയും പുരുഷന്റെയും അവകാശങ്ങൾ പറഞ്ഞ് തമ്മിൽ തെറ്റിക്കാനൊന്നുമല്ല പറഞ്ഞത്. പക്ഷെ ഇതെല്ലാം നമ്മൾ സ്വന്തം വീട്ടിലായാലും ഭർത്താവിൻ്റെ വീട്ടിലായാലും നേരിടുന്ന ഒരു പ്രശ്നമാണ്. ജോലിക്കൊക്കെ പോകാതെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നോക്കി നടത്തുകയാണെങ്കിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. നമ്മൾ ജോലിക്കൊക്കെ പോയി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംരംഭം ഒക്കെ തുടങ്ങി പത്ത് പൈസ ഉണ്ടാക്കുകയാണ് എന്ന് കാണുമ്പോൾ നമ്മുടെ ബന്ധുക്കളായാലും ഭർത്താവിൻ്റെ ബന്ധുക്കളായാലും അവർക്കൊരു അസ്വസ്ഥത തോന്നും. വീട്ടിലെ കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടെങ്കിൽ അവരത് കണ്ടുപിടിക്കും. അപ്പോൾ ഇതെല്ലാം നമ്മൾ മുൻകൂട്ടി മനസ്സിലാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവരുടെ ഭാഗത്ത് നിന്ന്, ഫാമിലിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വെറുതെ മനസ്സ് വിഷമിക്കണ്ട. എന്തായാലും എൻ്റെ ഈ ഇപ്പൊ പറഞ്ഞ ഈ യുവതി ഒത്തിരി മനസ്സ് വിഷമിച്ചു അവള്. അപ്പോൾ ആ മനസ്സ് വിഷമിക്കേണ്ട ഒരു സാഹചര്യം എല്ലാവർക്കും ഉള്ളതാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കതൊരു വിഷമമായിട്ട് തോന്നുകയില്ല. നമ്മൾ ഈ മനസ്സ് വിഷമിക്കുന്ന കൂട്ടത്തിൽ ഇതുപോലെ ഒരുപാട് പേരുണ്ട്. അതായത് ഇപ്പോൾ നമ്മുടെ ഈ ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തവരിപ്പോൾ കൊല്ലം ജില്ലയിൽ ഉടനെ തന്നെ ഒരു സംരംഭം തുടങ്ങണമെന്ന് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തും ഉടനെ തന്നെ ആവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഗ്രൂപ്പ് നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ പുതിയ എന്തെങ്കിലും സംരംഭം തുടങ്ങുമ്പോൾ നിങ്ങൾ നേരിടാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അപ്പോൾ എന്തെങ്കിലും സംരംഭം തുടങ്ങുവാൻ നമ്മൾ സ്ത്രീകൾ മുന്നോട്ടിറങ്ങുമ്പോൾ നേരിടുന്ന രണ്ട് പ്രശ്നങ്ങളിൽ ഒന്ന് സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കും. രണ്ട്, നമ്മുടെ കുടുംബത്തിന്റെ ഒരു പിന്തുണ നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടാൻ സാധ്യതയില്ല. ഇനി മൂന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്ത്രീകളെല്ലാവരും തന്നെ വളരെ കഴിവുള്ളവരാണല്ലേ. നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം ഉണ്ടാക്കുവാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസ് ചെയ്യാൻ, തയ്ക്കുവാനായിട്ട്, ട്യൂഷൻ എടുക്കുവാൻ, പഠിപ്പിക്കുവാനായിട്ട്, ആർട്ട്, അങ്ങനെ കല, അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തായിക്കോട്ടെ, എന്തെങ്കിലും ഒരു കഴിവുള്ളവരായിരിക്കും നമ്മൾ സ്ത്രീകളല്ലേ. അപ്പോൾ നമ്മളിതെല്ലാം തനിയെ പഠിക്കും. നമ്മൾ കഴിവുള്ളവരാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം, നമ്മളൊരു ഇരുപത് വയസ്സ് വരെയൊന്നും നമുക്കൊരു കുഞ്ഞിനെ നോക്കുവാനോ പരിപാലിക്കുവാനോ ഒന്നും അറിയില്ലായിരുന്നു. നമുക്ക് സ്വന്തമായിട്ടൊരു കുഞ്ഞ് നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ അതിനെ കൃത്യമായിട്ട് പരിപാലിച്ച് നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നില്ലേ? അപ്പോൾ നമ്മൾ കഴിവുള്ള സ്ത്രീകൾ തന്നെയാണ്. അപ്പോൾ ആ ഒരു കഴിവ് എല്ലാവർക്കും ഉണ്ട്. നമ്മൾ വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് ഫാമിലിയിലുള്ള എല്ലാവരെയൊക്കെ നോക്കി നമ്മളത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സമയം മാറ്റി വെച്ചിട്ട് എന്തെങ്കിലും ഒരു സർവീസ് കൂടെ നമ്മൾ സമൂഹത്തിന് കൊടുക്കാം, അതിൽ നിന്നൊരു വരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിക്കുമ്പോൾ നമുക്കിത് ഒറ്റയ്ക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ നേരിടുന്ന മൂന്നാമത്തെ പ്രശ്നം. അതുകൊണ്ടാണ് ഒരുപാട് സ്ത്രീകൾ ഇന്ന് ഒറ്റയ്ക്ക് വീട്ടിൽ ഒന്നും ചെയ്യാതെ ഒരുപാട് കഴിവുള്ളവരായിട്ടും വീട്ടിൽ ഒറ്റപ്പെട്ടു പോകുന്നത്. എന്തെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒറ്റയ്ക്ക് സാധിക്കില്ല. കാരണം ഇപ്പോൾ നമ്മൾ വീട്ടിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഒരു ഷോപ്പ് കൂടെ ഇടാമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് സാധിക്കില്ല. കാരണം ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ തുടങ്ങി വൈകിട്ട് വരെ കടകളൊക്കെ ഇങ്ങനെ തുറന്നു വെച്ചിരുന്നാൽ മാത്രമേ അതിൽ കച്ചവടം നടക്കുകയുള്ളൂ. അപ്പോൾ ഷോപ്പിൽ ഇരിക്കാൻ ആരെങ്കിലും വേണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കാനൊരു സഹായം വേണം, വീട്ടിൽ ഈ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുവാനൊരു സഹായം വേണം. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഒരാൾക്ക് സാധിക്കില്ല.
ഒറ്റയ്ക്ക് ഇങ്ങനെയുള്ള സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. ഇതാണ് നമ്മൾ നേരിടുന്ന മൂന്നാമത്തെ പ്രശ്നം. അപ്പോൾ ഈ മൂന്ന് പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണമെന്ന് വിചാരിച്ച് മുന്നോട്ടിറങ്ങുമ്പോൾ ഇതെല്ലാം നിസ്സാരമായിട്ട് കാണുവാൻ സാധിക്കും. ഇനി ഒറ്റയ്ക്ക് തുടങ്ങുമ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുവാനും വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ഗ്രൂപ്പ് നിങ്ങൾക്ക് എത്തിച്ചു തന്നത്. ആ ഗ്രൂപ്പിലൂടെ ഒരുപാട് പേർ നമ്മുടെ അംഗങ്ങളായിട്ട് വരുന്നുണ്ട്. അതിൽ വന്നതിന് ശേഷം എല്ലാവരും ജില്ല തിരിഞ്ഞ ഗ്രൂപ്പുകളാവുന്നുണ്ട്. അതിൽ തന്നെ കൊല്ലത്തിനും ട്രിവാൻഡ്രത്തിനും വാട്സപ്പ് ഗ്രൂപ്പുകളായിട്ടുണ്ട് കേട്ടോ. ഏകദേശം കൊല്ലത്ത് ഇപ്പോൾ കടയ്ക്കൽ ഭാഗത്തിനോട് അടുത്തുകൊണ്ട് ആൾക്കാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. സ്ത്രീകൾ ഉടനെ തന്നെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങുവാനായിട്ടുള്ള സാധ്യതയും ഉണ്ട് കേട്ടോ. ഒറ്റയ്ക്കായിരിക്കുമ്പോൾ പിന്നോട്ട് നിൽക്കുന്ന സ്ത്രീകൾ പോലും ഇതുപോലുള്ള ഗ്രൂപ്പുകളിൽ വരുമ്പോൾ കുറച്ചുകൂടെ ആക്റ്റീവായി കാണും. അപ്പോൾ ഒരു കൂട്ടായ്മയ്ക്ക് കുറച്ചുകൂടെ ശക്തി ഉണ്ടാവും. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുവാനായിട്ട് സാധിക്കും. ഒന്നും പെൻഡിങ് വെക്കാൻ പറ്റില്ല. ഇന്ന ഇന്നത്തെ കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്യും, നാളെ ആവട്ടെ വയ്യ നാളെ ആവട്ടെ എന്ന് പറഞ്ഞൊരു കാര്യങ്ങൾ നീണ്ടുപോകാതെ കൃത്യമായിട്ട് ചെയ്യുവാൻ ഇതുപോലുള്ള ഗ്രൂപ്പുകൾ നമ്മളെ സഹായിക്കും. ഓരോരുത്തരും അവരവർക്ക് സാധിക്കുന്ന രീതിയിലുള്ള തുകകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് സമാഹരിക്കുന്നതിലൂടെ അതൊരു വലിയ തുകയാവുകയും നിങ്ങൾക്കൊരു സംരംഭം തുടങ്ങുവാനായിട്ട് എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും ഒറ്റയ്ക്കാണെന്നുള്ള പ്രശ്നങ്ങളും നമുക്ക് ഈ ഗ്രൂപ്പിലൂടെ പരിഹരിക്കുവാൻ സാധിക്കും കേട്ടോ. പിന്നെ ഫാമിലിയിലെ പ്രശ്നങ്ങൾ ചിലവരെ ഒന്നും നമുക്ക് പറഞ്ഞ് നന്നാക്കുവാൻ സാധിക്കില്ല. പിന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴും ഗ്രൂപ്പായിട്ട് ചെയ്യുകയാണെന്ന് പറയുമ്പോഴും ഫുൾ സപ്പോർട്ടായിട്ടുള്ള ഫാമിലി ആണെങ്കിലും പറയുന്ന ഒരു കാര്യം, ഇനി ഗ്രൂപ്പ് ചേർന്നിട്ട് വേണം അടിയുണ്ടാക്കാനായിട്ട്, എല്ലാം കൂടെ ലാസ്റ്റ് അടിയാവരുത്. ഇതൊക്കെ ആയിരിക്കും വീട്ടിൽ നിന്ന് നമ്മളോട് പറയാൻ ഇടയുള്ള ഒരു വാചകങ്ങൾ. അപ്പോൾ ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട. എന്ത് കാര്യത്തിനും കുറച്ച് ഗുണങ്ങളുമുണ്ട്, ദോഷവശങ്ങളുണ്ട്. നമ്മൾ ഗുണങ്ങളെ മാത്രം എടുക്കുക, ദോഷവശങ്ങളെ തള്ളിക്കളയുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്തെങ്കിലും സംരംഭം തുടങ്ങണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സംരംഭം തുടങ്ങുവാൻ സാധിക്കട്ടെ എന്നും ആശംസിക്കുന്നു. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം എല്ലാവർക്കും നന്മയും സൗഭാഗ്യങ്ങളും ആയുസ്സും ആരോഗ്യവും ഒക്കെ കൊണ്ടുത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീണ്ടും അടുത്ത ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.